ഈ പത്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പറേഷനും വേണ്ടി വരില്ല. ഓപ്പറേഷൻ പറഞ്ഞവർക്കാണെങ്കിൽ പോലും ആ മാറ്റം ഇരുന്ന് കാണാൻ കഴിയും. പ്രവാസികളായ സുഹൃത്തുക്കളൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. ഫിസ്റ്റുല എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരികയും പേടിയാവുകയും ചെയ്യുന്ന ആൾക്കാർക്ക്, ഇത് പൈൽസ് ആണോ ഫിഷറാണോ ക്യാൻസർ ആണോ എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പത്ത് കാര്യങ്ങൾ പറയുന്നത്. എന്തിനും ഏതിനും കമൻ്റ് ഇടുന്നവരാണ്. പല ഫിസ്റ്റുലയുടെ ഒക്കെ വീഡിയോൻ്റെ താഴെ പക്ക ആളുകൾ കമൻ്റ് ഇടും, ഡോക്ടർ ഇത് പറയണ ഇട്ടിട്ട് ഞാൻ സർജറി ചെയ്തതാണ്, ഇപ്പം എന്നിട്ട് പിന്നെയും വന്നല്ലോ, സർജറി ചെയ്തിട്ട് പിന്നെയും മാറ്റല്ല, ഒരു മാസം കഴിഞ്ഞേക്കിന് പിന്നെയും വന്നല്ലോ പറഞ്ഞിട്ട് പച്ചക്ക് തെറി പറയുന്നവർ. ഞാൻ എപ്പോഴും രോഗികളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നവരാ, അവരെ വികാരങ്ങളെ മാനിക്കുന്നതാ. അതൊന്നും ഈ രോഗം എന്ന് പറഞ്ഞാൽ പൈൽസും ഫിഷറും ഫിസ്റ്റുലൊന്നും ഒരു രോഗി പുറത്ത് പറയാൻ ഇഷ്ടപ്പെടൂല. അങ്ങേയറ്റം കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുക, ഒരാളെ അറിയിക്കാതെ ഒരു ഇളവും വാങ്ങാതെ നിൽക്കുന്ന, വേദനിച്ച് സഹിച്ച് നിൽക്കുന്നവരാണ്. പ്രവാസ ലോകത്തുള്ളവർ പലരും പെട്ടെന്ന് പോയി കടമൊക്കെ എടുത്ത് ലീവ് എടുത്ത് പൈസയൊക്കെ കടം വാങ്ങി പോയി ജോലി ശരിയായ പിറ്റേ മാസം തന്നെ ഈ രോഗം കൊണ്ട് വരും. അത്രയും പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താൽ തന്നെ ഒട്ടുമിക്ക രോഗങ്ങൾ വരാതിരിക്കാനും വന്നത് നല്ല രീതിയിൽ മാറാനും ഇനി അതില്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയാനും സഹായിക്കും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാരമ്പര്യമായിട്ട് ഫിസ്റ്റുല ഉണ്ടെങ്കിൽ അത് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുക. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലയിൽ ഫിസ്റ്റുല എന്നുള്ള രോഗം ഓപ്പറേഷൻ ഇല്ലാതെ മാറാനുള്ള പത്ത് ടിപ്സാണ്. ഇതൊന്ന് നിങ്ങൾ പ്രായോഗികമായിട്ട് ചെയ്ത് നോക്കുക. നമ്മൾ ഓരോ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഠിച്ച കാര്യങ്ങളുകൊണ്ട് നിങ്ങൾ രോഗിയല്ലാതിരിക്കണം. അപ്പോഴാണ് ഞാൻ പഠിച്ചത് കൊണ്ട് എൻ്റെ സമൂഹത്തിന്, ഞാനൊക്കെ സർക്കാർ കോളേജിൽ ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ ഗവൺമെൻറ്റിൻ്റെ ഫീസിൽ പഠിച്ചതാണ്. ഇതുകൊണ്ട് നിങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയും രാഷ്ട്രത്തോടുള്ള എൻ്റെ ഉത്തരവാദിത്വമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആശുപത്രിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പരമാവധി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ചെയ്ത് നോക്കുക. എന്നിട്ട് ഫിഷറോ അതുപോലെ തന്നെ ഫിസ്റ്റുലയോ അതുപോലത്തെ സിംറ്റംസോ കുറവ് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എൻ്റെ പേര് dr.basil yousuf. ഞാൻ മലപ്പുറം ജില്ലയിലെ പട്ടിക്കാട് സ്വദേശിയാണ്. Doctor Basil's ഹോമിയോ ഹോസ്പിറ്റൽ എന്ന സ്ഥാപനത്തിലെ ചീഫ് ഫിസിഷ്യനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ആളുകളെ ഈ വീഡിയോയിലൊക്കെ നിങ്ങളെ ബോധവൽക്കരിച്ച് നിങ്ങൾ ആശുപത്രിയിൽ വരാതിരിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഓരോ വീഡിയോൻ്റെയും താഴെയുള്ള കമൻ്റ് ഉണ്ടാവും, ഡോക്ടറെ വിളിച്ചിട്ട് കിട്ടണില്ല, നിങ്ങളെ ബുക്കിംഗ് കിട്ടുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പരമാവധി ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആശുപത്രിയിൽ വരാനല്ല, ഈ വീഡിയോ ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ രോഗി അല്ലാതെയാവുക എന്നുള്ളതാണ്. അപ്പോൾ ഫിസ്റ്റുല എന്ന രോഗത്തിനെ പറ്റി വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല തമ്മിൽ തിരിച്ചറിയാൻ സിമ്പിളായിട്ടൊരു ടെക്നിക്ക് ആദ്യം പറഞ്ഞുതരാം. എന്നാൽ നിങ്ങൾക്ക് ഫിസ്റ്റുല ഈസി ആയിട്ട് മനസ്സിലാക്കാം.
ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ നമ്മളെ മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്തുള്ള ഗ്രന്ഥികൾ, വിയർപ്പ് ഗ്രന്ഥി പോലുള്ള ചെറിയ ഗ്രന്ഥികളിൽ അണുബാധ വന്ന് അതിൽ ചെറിയ ഓട്ട വന്ന് അത് മലദ്വാരത്തിൻ്റെ പുറത്തേക്ക് ഒരു കനാലായിട്ട്, ഒരു ചാലായിട്ട്, ഒരു കുഴിയായിട്ട്, ഒരു ഓട്ടയായിട്ട് രൂപപ്പെടുക. അങ്ങനെ മലത്തിൽ ചന്തിയുടെ ഇടയിലേക്ക് മലദ്വാരത്തിലൂടെ അല്ലാതെ മലവും ചലവും പഴുപ്പും കൊഴുപ്പും ഗ്യാസുമൊക്കെ മലദ്വാരത്തിലൂടെ അല്ലാതെ പുറത്തേക്ക് വരുന്ന അവസ്ഥ തന്നെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇതിൻ്റെ ആദ്യ സ്റ്റേജിൽ അവിടെ ചെറിയൊരു തടിപ്പാണ് ഉണ്ടാവുക, അത് ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, കനാലുണ്ടായിട്ടുണ്ടാവില്ല, ചെറിയ കുമിളായിട്ടുണ്ടാവും. അതിനെ പറയുന്ന പേരാണ് ആപ്സസ് എന്നുള്ളത്. ഇത് വലുതായി ഇത് വീണ്ടും രണ്ടെണ്ണം യോജിച്ച് അതൊരു കുഴിയായിട്ട് കനാലാവുമ്പോഴാണ് ഫിസ്റ്റുല ആവുന്നത്. ഇനി പൈൽസും ഫിഷറും ആണെങ്കിൽ അത് മൂലത്തിൽ മലം പോകുന്ന ഭാഗത്താണ് ഉണ്ടാവുക. നേരെ മറിച്ച് ഫിസ്റ്റുലയാണെങ്കിൽ അത് ചന്തിയുടെ ചാലിലാണ് ഉണ്ടാവുക, ചന്തിച്ചാലിലാണ് ഉണ്ടാവുക. അവിടെ ഒരു തടിപ്പ് പോലെ ഉണ്ടാവും, അവിടെ ഒരു പൊന്തൽ, വേദന, അവിടെ ഒരു കൊഴുപ്പ് വരുന്ന ഒരു കണ്ണ് വെച്ചിട്ടുള്ള സംഗതി പോലെ ഉണ്ടാവും. ഇതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഈ ഫിസ്റ്റുല തന്നെ പലതരത്തിലുണ്ട്. High anal fistula, low anal fistula പറഞ്ഞിട്ട് രണ്ട് തരമുണ്ട്. അതായത് നിങ്ങളുടെ മലദ്വാരത്തിൻ്റെ മേലേ ഭാഗത്തു നിന്നാണ് അത് പുറപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഹൈ അനൽ ഫിസ്റ്റുല എന്നും, മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്തു നിന്നാണ് വന്നു എന്നുണ്ടെങ്കിൽ അതിനെ ലോ അനൽ ഫിസ്റ്റുല എന്നും പറയും. പിന്നെ അതുപോലെ തന്നെ ഫിസ്റ്റുല വളരെ ചെറിയൊരിതാണെങ്കിൽ അതിനെ സിമ്പിൾ ഫിസ്റ്റുല പറയും, കോമ്പൗണ്ട് ഫിസ്റ്റുല എന്ന് പറയും. ആ ചാനൽ ഒന്ന് രണ്ട് ചെറിയ കുഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിനെ കോമ്പൗണ്ട് ഫിസ്റ്റുല പറയും. ഇനി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യാപകമായിട്ടുള്ളത് ഉണ്ടാവും. ചിലരിൽ ഒരു ഫിസ്റ്റുല ഉണ്ടാവുക, ചിലരിത് രണ്ടോ മൂന്നോ ആയിട്ട് ഫിസ്റ്റുലകൾ ഉണ്ടാവും. ഇതൊക്കെ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് പ്രവാസി സഹോദരന്മാരിലാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവർക്കൊരു പക്ഷേ വീടുണ്ടാവും, ആ വീട്ടിൽ നാലോ അഞ്ചോ ആറോ ബാത്റൂം ഉണ്ടാവും. പക്ഷെ അവരുടെ റൂമിൽ അവരുടെ സ്ഥലത്ത് ഏഴോ എട്ടോ പേർക്കൊരു ബാത്റൂമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാത്റൂം പിടിച്ചു വെക്കേണ്ടി വരും, അല്ലെങ്കിൽ നന്നായിട്ട് മുക്കിക്കളഞ്ഞ് വയറ്റുന്ന് പോവേണ്ടി വരും, അതല്ലെങ്കിൽ വയറ്റുന്ന് പോവാനായാലും പോവാൻ അവസരമില്ലാതെ ക്ഷമിച്ച് നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ പാരമ്പര്യം ഒരു ഘടകമാണ്, ജീവിതശൈലി വേറൊരു ഘടകമാണ്. ഭക്ഷണത്തിൽ ഫൈബർ ഇല്ലാതെ കൂടുതൽ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വ്യായാമമില്ലാതെ കൊഴുപ്പടിഞ്ഞ് കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആധുനിക ലൈഫ് സ്റ്റൈലുള്ള ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ടെൻഷൻ കൂടുതൽ, പിരിമുറുക്കം കൂടുതലുള്ള ആളുകൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഉറക്കം കുറവുള്ളവർക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. സമയത്ത് ഭക്ഷണം കഴിക്കാത്തവർക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. വയറ്റുന്ന് പോകുന്നത് ശരിയല്ലാതെ ദിവസങ്ങളെടുത്ത് വയറ്റുന്ന് മല ഉറച്ച് പോകുന്ന ആളുകൾക്കും മുക്കിപ്പിടിച്ച് മല മുറച്ച് പോകുന്നവർക്കും ഇത്തരത്തിലുള്ള സംഗതികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരം സംഗതികൾ വന്നാൽ ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് ഫിസ്റ്റുലയാണോ പൈൽസാണോ ഫിഷറാണോ എന്നറിയാൻ പറ്റും. അതേപോലെ തന്നെ നോക്കാനും അറിയാനും പറ്റുന്ന വേറൊന്നാണ് ടെസ്റ്റുകളുണ്ട്. എം ആർ ഐ പോലുള്ള സംഗതികൾ എടുത്തു കഴിഞ്ഞാൽ, എം ആർ ഐ ഫിസ്റ്റുലോഗ്രാം പോലെ എടുത്തു കഴിഞ്ഞാൽ ഇതെന്താണ്, എത്ര ട്രാക്ക് വന്നിട്ടുണ്ട്, എത്ര വലിപ്പമുണ്ട്, എവിടേക്ക് എത്തിയിട്ടുണ്ട്, എങ്ങനെയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. ഞാൻ ഇതിൻ്റെ കുറേ തിയറി പറയുന്നതിലേറെ നിങ്ങൾക്കിതുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ അതിൻ്റെ ലക്ഷണം പറഞ്ഞുതരാം. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അതുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പോൾ ഒന്നാമത് ഇത് ചെയ്യാനുള്ളത് എന്താണ് പറഞ്ഞാൽ, ഒന്ന്, ചന്തിയുടെ ചാലിൽ ചെറിയ തടിപ്പുകൾ ഉണ്ടോ നോക്കുക. രണ്ട്, അതിൽ നിന്ന് കൊഴുപ്പ് വരുന്നുണ്ടോ, പഴുപ്പ് വരുന്നുണ്ടോ, മലം അതിലൂടെ വരുന്നുണ്ടോ, കയ്യൊക്കെ അസാധ്യമാണ് ഉണ്ടോ, ഒരു കൊഴുത്ത വെള്ളം അതിൽ നിന്ന് വരുന്നുണ്ടോ, അതിലൂടെ ഇങ്ങനെ ചലവും പഴുപ്പുമായി നിൽക്കുന്നുണ്ടോ, നടക്കുമ്പോൾ ആ ചന്തികൾ തമ്മിൽ ഒട്ടുമ്പോൾ എന്തോ പ്രയാസമുണ്ടോ, ഇന്നർ വെയറിൽ എന്തോ സാധനം ബാക്കിൽ ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതല്ലെങ്കിൽ അവിടെ ഒരു മുറിവുണ്ടല്ലോ, അവിടെ നീറ്റലുണ്ടല്ലോ, എന്തോ ഷേവിങ് ബ്ലേഡ് തട്ടിയ പോലെയാണ്, പിന്നെ തൊട്ട് നോക്കുമ്പോൾ എന്തോ സാധനം ഉണ്ട് തോന്നുകയാണെങ്കിൽ അത് ഫിസ്റ്റുലയാണോ ആപ്സസ് ആണോ എന്ന് നോക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് വേദന ഉണ്ടാവും, ഇരിക്കാൻ കഴിയില്ല, മലം പോവാൻ കഴിയില്ല. മലം പോകുമ്പോൾ കടുത്ത കൊഴുപ്പുള്ള മണമുള്ള ഒരു സാധനം, ഒരു തരം ചില മുറിന്നൊക്കെ വരുന്നതിലേറെ മണമുള്ള ഒരു സാധനം അവിടെ നിൽക്കുക. ചന്തി കഴുകി പോന്നിട്ട് പിന്നെ നമ്മൾ വേറെ അവിടെ നോക്കുമ്പോൾ അവിടെ എന്തോ ഉണ്ടാവുക. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. പലപ്പോഴും ഇതങ്ങ് കേട്ട് കഴിഞ്ഞാൽ രോഗികൾ നിരാശരാവും. അവർ പലപ്പോഴും ഇത് ക്യാൻസർ ആണെന്ന് തന്നെയാണ് കരുതുക. ഡോക്ടറെ എന്തൊക്കെയോ മുറിയിൽ നിന്ന് പോകുന്നുണ്ട്, പണ്ട് ഇങ്ങനെ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, അതേപോലെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ആകെ അപ്സെറ്റ് ആവും. ഇങ്ങനെ അപ്സെറ്റ് ആവേണ്ടൊന്നുമല്ല, ഇത് ക്ലിയർ ആക്കുക. പലരും എന്താ പറഞ്ഞാൽ ഇതിൻ്റെ നെഗറ്റീവ് സൈഡാണ് ആദ്യം കാണുക. ഞങ്ങൾ അവരത്ര സർജറി ചെയ്തു, സർജറി ചെയ്തിട്ട് പിന്നെയും വന്നു, ഇത് സർജറി ചെയ്താൽ മാറൂല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുമോ എന്നുള്ള പേടിയാണ്. ഞാൻ പറയണത് ആദ്യം അവിടേക്കൊന്നും പോവല്ലേ, എല്ലാതും അങ്ങനെ പോവേണ്ടതല്ല. ഒബ്വിയസ്ലി സർജറി വേണ്ട കേസിൽ സർജറി ചെയ്യാം, പക്ഷേ എല്ലാതും അങ്ങനെ വേണ്ടതല്ല. കുറച്ച് മുൻകരുതലുകൾ എടുത്താൽ ഇത് ശ്രദ്ധിക്കുക. അതിന് വേണ്ട പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും എത്തിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് ഏതായാലും വന്നു, ഇനി വരാത്ത ഒരാളെ നമുക്ക് രക്ഷിക്കാം. മാത്രമല്ല ഈ രോഗം പാരമ്പര്യമായിട്ടാണ് വരിക. ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ ഓല് ബാക്കിയുള്ളവരും കൂടെ ഇത് പഠിപ്പിക്കുക. മാത്രമല്ല അത് ജീവിതശൈലി കൊണ്ട് വരും. ഇപ്പം നിങ്ങൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ടെൻഷനും ടോയ്ലറ്റ് ശീലവും ഈ ഭക്ഷണ രീതിയൊക്കെ കാരണം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതേ ജോലി ചെയ്യുന്ന ആൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഗൾഫ് പറയണമെന്നൊന്നുമില്ല, നമ്മളെ നാട്ടിലും പല ജോലികളും അങ്ങനെ തന്നെയാണ്, ടെൻഷനുണ്ട്, അവർക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ ഉള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പൈൽസിൻ്റെ ഹിസ്റ്ററി ഉള്ള ഒരാൾക്ക് ഇത് വരാൻ ചിലപ്പോൾ സാധ്യത കൂടുതലാണ്. ഈ കാര്യങ്ങൾ ഒന്ന് പരമാവധി അവർക്ക് എത്തിച്ചു കൊടുക്കുക. പത്ത് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ആദ്യം പറയാനുള്ളത്, ഒരു വട്ടപാത്രം എടുക്കുക, അതിൻ്റെ മുക്കാൽ ഭാഗം ഇളം ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് കല്ലുപ്പിടുക. എന്നിട്ട് നിങ്ങളുടെ ചന്തി മണി തട്ടാതെ അതിലേക്ക് വെക്കുക.
ആ ചന്തി അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ചൂടാവുക, പൊള്ളരുത് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെക്കുക, ഇങ്ങനെ ഒരു നാല് നേരം വെക്കുക. നല്ല മാറ്റം കിട്ടും. ആ പഴുപ്പ് പോവും, കൊഴുപ്പ് പോവും, ഇൻഫെക്ഷൻ പോവും, മലബന്ധം പോവും, വേദന കുറയും, നല്ല ആശ്വാസം കിട്ടും. ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരാഴ്ച ചെയ്യും. സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡാണിത്. ഞങ്ങൾ പലപ്പോഴും ഡോക്ടർമാർ ഇത് ചെയ്യുമ്പോൾ ഇതിലേക്ക് കുറച്ച് മരുന്നും കൂടെ ആക്കി കൊടുക്കും. അപ്പോൾ വേഗത്തിൽ അസുഖം മാറാൻ ഇത് സഹായകരാകും. ഒരുപാട് പേർക്ക് അത് മാറ്റിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. ആ കോൺഫിഡൻസിലാണ് പറയുന്നത്. ഫസ്റ്റ് ഇത് ചെയ്താൽ നല്ല ആശ്വാസം കിട്ടും. ഇത് ഫിസ്റ്റുലൊക്കെ മാത്രമല്ല, പൈൽസും ഫിഷറുള്ളവനും ഇത് ചെയ്താൽ നല്ലതാണ്. ഇനി രണ്ടാമത് പറയാനുള്ളത്, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക വേണ്ടത്. അതിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ആദ്യം പറഞ്ഞുതരാം. കരിച്ചത്, പൊരിച്ചത്, എരിച്ച് കരിച്ചത്, പൊരിച്ചത്, എരിവുള്ളത്, മസാലകളുള്ളത്, പാക്ക്ഡ് ഫുഡ്, ടിൻ ഫുഡ്, കോളകൾ, അമിതമായി മധുരമുള്ളത്, ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഇത് പ്രത്യേകിച്ച് ഏതാണെന്നുള്ളത് പറഞ്ഞുതരണ്ടല്ലോ. ഹോട്ടലിൽ കാണുന്ന കരിച്ചത്, പൊരിച്ചത്, ഫാസ്റ്റ് ഫുഡ്, ഇങ്ങനെ കിട്ടുന്ന എണ്ണയിൽ വറുത്തതായിട്ടും ഉള്ള സാധനങ്ങൾ, ജങ്ക് ഫുഡുകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഡോക്ടറെ ഏതാ എടുക്കേണ്ടത്? നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കൂ. ഫ്രൂട്ട്സ് കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും ഇത് പൈസക്കാരോട് പറയണ വർത്താനാണല്ലോ. സാധാരണക്കാരോട് പറയണ വർത്താനാണ്. നിങ്ങളെ വീട്ടിൽ ചക്കല്ലേ, നന്നായിട്ട് കഴിക്കൂ, നല്ല മരുന്നല്ലേ. നിങ്ങളെ വീട്ടിലുള്ള പപ്പായല്ലേ, ആർക്കും വേണ്ടാതെ നിലത്ത് പക്ഷികൾ കൊത്തി നിലത്തേക്ക് ചാടിച്ചിടുകയാണ്, അതെടുത്ത് കഴിക്കൂ. അതുപോലെ തന്നെ മൈസൂർ പഴം എന്ന് പറയുന്ന ചെറിയ പഴം എടുത്ത് കഴിക്കൂ, നല്ലതാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ കിട്ടുന്നല്ലേ. പിന്നെ ഈ സീസണിൽ എന്താ അവൈലബിൾ, ഏറ്റവും ചിലവ് കുറഞ്ഞത് ഏതാന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങളൊക്കെ റോട്ടിൽ പൈനാപ്പിൾ കാണുന്നുണ്ട്, വില കുറഞ്ഞിട്ട് കിട്ടുന്ന ഒന്നായിട്ട് വത്തക്ക കാണുന്നുണ്ട്, തണ്ണിമത്തൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുക, ഇന്ന ഫ്രൂട്ട്സ് എന്ന് വേണ്ട, ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏതാണെന്നുള്ളത് കഴിക്കുക. പിന്നെ മൂന്നാമതുള്ളത് എന്താണ് പറഞ്ഞാൽ കമ്പം, ചോളം എന്ന് പറഞ്ഞ സാധനം നല്ലതാണ്. അത് ചിലവ് കുറവാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശോധന കിട്ടും. അതുപോലെ തന്നെ ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, സലാഡുകൾ കഴിക്കുക. ഈ ഫ്രൂട്ട്സ് പറഞ്ഞപ്പോൾ പ്രത്യേകം പറയാൻ, ഫ്രൂട്ട്സ് ജ്യൂസായിട്ട് കുടിച്ചു കരുതിയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളില്ല. ആ ഫൈബറിൻ്റെ നിങ്ങളുടെ ജ്യൂസ് ചവ ഫ്രൂട്ട്സ് ചവച്ചരച്ച് കഴിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ അങ്ങനെ കഴിക്കണം, എന്നാലേ ശോധനയുടെ ഗുണം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ വേണ്ട സാധനം ചണ്ടി അറിഞ്ഞ് വലിച്ചെറിഞ്ഞാൽ ഈ ഗുണം കിട്ടില്ല എന്ന് ഓർമ്മ വെക്കുക. പിന്നെ ചെയ്യേണ്ടത് പച്ച അത്തി അറിഞ്ഞ സാധനമുണ്ട്, തീന്, അത്തി വളരെ നല്ലതാണ്. അത് രാത്രി വെള്ളത്തിലിട്ടിട്ട് അത് രാവിലെ ആ വെള്ളവും അത്തിയും കുടിച്ചാൽ വളരെ നല്ലത്. അതല്ലെങ്കിൽ ചെയ്യാവുന്നത് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് രാവിലെ ആ വെള്ളത്തോട് കൂടിയിട്ട് അത് കഴിക്കുക. ഇതും ശോധന ശരിയാവാൻ നല്ലതാണ്. ഇനി കുറച്ച് ടോയ്ലറ്റ് ശീലങ്ങൾ പറഞ്ഞുതരാം. ഇതാക്കിയാൽ ഈ രോഗങ്ങൾ കുറയാൻ സഹായിക്കും. എപ്പോഴും നല്ലത് സാധാ ക്ലോസറ്റാണ്. പക്ഷേ വേദന, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂറോപ്യൻ ക്ലോസറ്റ് എടുക്കുന്നതാണ് നല്ലത്. ആ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ കാല് മുട്ടിൽ വെച്ച് ബാക്കിലേക്ക് മടക്കിയിട്ടാണ് ഇരിക്കേണ്ടത്.
പിന്നെ ടോയ്ലറ്റ് പോകുമ്പോൾ കുറച്ച് കാര്യം പറഞ്ഞുതരാം. സമയത്ത് ടോയ്ലറ്റ് പോവുക, അതങ്ങനെ റെഗുലർ റുട്ടീനാക്കിയിട്ട് ശീലിക്കുക. പത്രം വായന കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഒഴിഞ്ഞ് ടോയ്ലറ്റ് പോകുന്ന രീതി ആവരുത്. പത്രം കൊണ്ടും മൊബൈൽ ഫോണും കൊണ്ടും ഒരു കാരണവശാലും ടോയ്ലറ്റിക്ക് പോവരുത്. ടോയ്ലറ്റ് മൊബൈൽ ഫോൺ നോക്കാനും എൻ്റർടൈൻമെൻറ്റിനുള്ള ഒരു കഫേ ആക്കി മാറ്റരുത്. പല ബുദ്ധിജീവികൾക്കും ഐഡിയകൾ ഉദിക്കുന്ന ഒരു സ്ഥലം അവിടെയാണ്. അതുകൊണ്ട് കുറേ നേരം അവിടെ ഇരിക്കുക ചെയ്യുക. അത്തരത്തിലുള്ള ടോയ്ലറ്റ് ശീലം ഒഴിവാക്കുക. പിന്നെ വയറ്റുനിന്ന് പോവാനില്ലെങ്കിൽ മുക്കി പിടിച്ചിട്ട് കളയുന്ന രീതി ഉണ്ടാവരുത്. വയറ്റുനിന്ന് പോവാൻ തോന്നിയാൽ മുറുക്കി പിടിച്ചിട്ട് കല്ലു അമർത്തി പിടിച്ചിട്ട് റൂമിലെത്തിയാലേ ചെയ്യുള്ളൂ എന്ന രീതി ഉണ്ടാവരുത്. ഇത് നമ്മളെ കുട്ടികളെയും പഠിപ്പിക്കുക. കാരണം എന്താ പറഞ്ഞാൽ പലരും എന്താ ചെയ്യുക അറിയോ, വയറ്റുനിന്ന് പോവാൻ തോന്നിയാൽ പിടിച്ച് നിൽക്കും, അതെന്തോ ക്രെഡിറ്റ് ആയിട്ട് തോന്നും. അല്ലെങ്കിൽ വയറ്റുനിന്ന് എവിടുന്നെങ്കിലും അവനാൻ്റെ ബാത്റൂമിലേ പോവുള്ളൂ, എനിക്ക് വേറെ എവിടെയും പോകൂല പറഞ്ഞിട്ട് കുറേ വസ്വാസമായിട്ടിരിക്കും. അതൊക്കെ കേടാണ്. ഇതൊരു പ്രകൃതിയുടെ വിളിയാണ്. നിങ്ങൾക്ക് വിശക്കണ പോലെ തന്നെ വയറ്റുനിന്ന് പോവുക എന്നുള്ളതും പ്രകൃതിയുടെ ഒരു പ്രതിഭാസ. നിങ്ങൾ വെയിലത്ത് കൂടെ നടന്നാൽ ദാഹിക്കുന്ന പോലെ ഭക്ഷണം കഴിച്ചാൽ അത് വയറ്റുനിന്ന് പോവാൻ ഉണ്ടാവുക എന്നുള്ളൊരു പ്രതിഭാസ. അപ്പോൾ പോവാൻ തോന്നിയാൽ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ട് പറയുക, അല്ലെങ്കിൽ നിങ്ങളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ ഡ്രൈവറോടൊന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിട്ട് ശോധന ചെയ്യുക. ഇല്ലെങ്കിൽ വലിയ രോഗമാവും. ഇനി മനസ്സിലാക്കേണ്ടത് നമ്മളെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക. പ്രത്യേകിച്ച് ന്യൂജനൊക്കെ ഇതിന് ഭയങ്കര മടിയാണ് ഇത് പറയാനൊക്കെ. അങ്ങനെ ആവരുത്. കുട്ടികളെയും പഠിപ്പിക്കുക, ഇതൊരു പ്രകൃതിയുടെ വിളിയാണ്, ഇതെന്ത് ചെയ്യണം, സ്വാഭാവികമാണ്, ഇതൊക്കെ അതിലുണ്ടാവും. അപ്പം അത് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊരാളോട് പറയാ വേണ്ടത്. പിടിച്ചു നിൽക്കുന്നതല്ല ഹീറോയിസം. ഇത് പറഞ്ഞ് നിങ്ങളുടെ കാര്യം താക്കുന്ന, ചിലപ്പോൾ ആളുകളൊന്ന് കളിയാക്കിയെന്ന് വരും, അത് അവരെ പോയത്തക്കേട്. നമ്മളെ മുന്നിൽ ഒരാളിങ്ങനെ ബാത്റൂം തരുമോ ചോദിച്ചാൽ ഓനെന്നിങ്ങനെ മുട്ടിലേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് പരിഹസിക്കല്ല വേണ്ടത്. യെസ്, അവനത് തോന്നി നമ്മൾ കൊടുക്കുക എന്നുള്ള, അല്ലാതെ ഓനെ പരിഹസിച്ചാൽ നമ്മളെ കുട്ടികളും ഇതാ കാണുക. അപ്പം നാളെ നമ്മളെ കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ബാത്റൂമിലേക്ക് പോകേണ്ടി വരുമ്പോൾ എന്നെ ആരെങ്കിലും പരിഹസിക്കോ എന്നുള്ള പേടിയാണ് വരിക. അപ്പം ആ കാര്യം ശരിക്ക് മനസ്സിലാക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് ലൈഫിൽ നിന്ന് ടെൻഷൻ അങ്ങ് ഒഴിവാക്കുക. ഇന്ന് ഒട്ടുമിക്ക രോഗങ്ങളുടെയും കാരണം ടെൻഷനാണ്. അത് ടെൻഷൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന വയറിൻ്റെ രോഗങ്ങളും പൈൽസും ഫിഷറും ഫിസ്റ്റുലയാണ്. അങ്ങോട്ട് ഒഴിവാക്കുക, ഹാപ്പി ആവാൻ പഠിക്കുക, ചിരിക്കാൻ പഠിക്കുക. എനിക്ക് ഓരോന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വന്നിട്ട് കുറേ തെറി പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് വേണ്ടാത്തരം പറഞ്ഞിട്ട് ഇതിങ്ങനെ നോക്കി ആലോചിച്ച് സങ്കടപ്പെട്ട് ഓനോട് മനസ്സിലിങ്ങനെ ദേഷ്യപ്പെട്ടിരുന്നാലേ എനിക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ഈ ചെയ്തതൊക്കെ വെറുതെ ആവുമെന്ന് മാത്രമല്ല, പുതിയ രോഗം എനിക്ക് വരികയും ചെയ്യും. നേരെ മറിച്ചിട്ടോ ഇതൊക്കെ അതിൻ്റെ രസമായിട്ട് എടുക്കുക, ഈ ട്രോളുകളൊക്കെ ആസ്വദിക്കുക, ചിരിക്കുക. യെസ്, അങ്ങനെ ഇട്ടില്ലേ ഭാഗ്യം. ഞാനത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എന്തേ ഇപ്പം ഇത്ര നേരം ഈ കമൻറ്റ് വരാൻ കരുതിയിട്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താലോ അതൊരു രസമാവും, ഒരു രോഗവും നമ്മളെ ബാധിക്കില്ല. ഇതേപോലെ തന്നെ നമ്മളെ ചെങ്ങന്മാർ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ഓന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഓനിപ്പം തന്നെ ബഹുമാനിക്കാത്ത, ഞാനൊരു ഡോക്ടറല്ലേ, ഓനിപ്പം എന്നോട് ഇതാക്കണ്ടോ എന്ന് തോന്നി അവിടെ ഈഗോ വന്നാലോ ഞാനൊന്നും അല്ലാതെയായി. നേരെ മറിച്ചോ, അപ്പം നമ്മൾ മിണ്ടാതിരുന്ന് ചിരിച്ച് കളിച്ച് ചിരിച്ച് ഓനി അതേപോലെ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ ആക്കിയാലോ നമ്മളെ മറ്റ് പ്രയാസങ്ങളൊക്കെ അവിടെ പോവും ചെയ്യും. ഫിഷറല്ല, അതിൻ്റെ മൂത്താപ്പയായിട്ടുള്ള രോഗം വരെ മാറിക്കിട്ടും. ഞാനിത് സിമ്പിളായിട്ട് പറയണ എന്തിനറിയോ, പലരും രോഗം ഈ ഫിസ്റ്റുലൊക്കെ വന്നാൽ ഭയങ്കര സംഭവമാക്കി എടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവണ ഭാഷയിൽ നിങ്ങളിൽ ഒരാളായിട്ട് കളിച്ച് ചിരിച്ചത് പറയണ കാരണം ഓരോ രോഗിൻ്റെയും പ്രയാസം കടുത്തറിയുന്ന ഒരാളാണ്. ഓരോരുത്തരിങ്ങനെ കാണിച്ചു തന്നിട്ട് ഡോക്ടറെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്, ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേരി. പ്രത്യേകിച്ച് ഫിഷറൊക്കെ വന്നോ പറയും, വയ്യ ഡോക്ടറെ ഈ കാലം അരൻ്റെ അവിടുന്ന് ഒരു ഇങ്ങനെ മുറിച്ചാൽ അത്ര സമാധാനമായിരുന്നു, അപ്പം അത്ര വേദന ഉണ്ടാവില്ല എന്ന് പറയും. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഈ രോഗത്തിൻ്റെ ഗൗരവം മനസ്സിലാവണേ. അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കരുതിയിട്ടാണ് ഇങ്ങനെ ചിരിച്ച് നിങ്ങളിൽ ഒരാളായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടത് നല്ലോണം കിടന്നുറങ്ങുക, നല്ലോണം കിടന്നുറങ്ങാം. ഈ കിടന്നുറങ്ങേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് അതും പ്രവാസികൾക്ക് പറ്റുന്നൊരു അബദ്ധമാണ്. അവരെന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞു, ഒരു മണിക്ക് അവരുടെ ജോലി ഉറങ്ങണ സ്ഥലത്തെത്തും. എന്നിട്ട് ഡ്രസ്സൊക്കെ അലക്കി ഭക്ഷണം പാകം ചെയ്ത് രണ്ട് മണിക്കൊന്ന് കിടക്കും. മൂന്ന് മണിയാവും ഉറക്കം വരാൻ. അപ്പം നാട്ടിൽ നേരം വെളുത്തുക്കും അവർ വിളി തുടങ്ങും. അപ്പോൾ ഫോണും പിടിച്ചിട്ട് നമുക്ക് ഉറക്കം കിട്ടാതെയാവും. അപ്പം എന്ത് ചെയ്യണം? ആ ഫോണൊക്കെ ഒഴിവാക്കി സുഖനിദ്ര ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, ആ സമയത്ത് ഉറങ്ങാതിരിക്കുക. ഇതൊക്കെ ചെയ്താൽ പലരും ചോദിക്കും, ഡോക്ടറെ ഇതൊക്കെ ഞങ്ങൾ ചെയ്തതാണല്ലോ, ഇനി എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം പറയാം, പിന്നെ പലരും കമൻ്റായിട്ട് തന്നെ പറയും ഇതൊക്കെ ഞങ്ങൾ കേട്ടതാ, ഞങ്ങളിപ്പോൾ ഇതൊക്കെ എത്ര കേട്ടതാണ് പറഞ്ഞിട്ട് ഇന്നാൾ ജഗതിൻ്റെ ആ ഒരു ഫോട്ടോ ഇട്ടിട്ട് ആ കമൻറ്റിൻ്റെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിയായിരിക്കാം, പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എപ്പോഴും എന്താണെന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗത്തിൻ്റെ ഗണത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ എണ്ണുന്നത്. പണ്ടൊക്കെ പാരമ്പര്യമായിട്ടേനു ഇത് കൂടുതലുണ്ടായിനെ. ഇപ്പം പാരമ്പര്യം അത്ര ഘടകമല്ല, ജീവിതശൈലി കൊണ്ടാണ് കൂടുതൽ വരുന്നത്. അത് ശരിയാക്കി ശരിയായ രോഗനിർണയം നടത്തി ശരിയായ മരുന്ന് നിർണയം നടത്തിയ ഇത് മാറ്റിയെടുക്കുക. ഞങ്ങൾ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഞാനിതിനെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യാറുള്ളത്. അതിനെങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ ഓരോ രോഗവും കൊടുക്കും. നിങ്ങളെ വയസ്സ്, പ്രായം, എവിടെയാണ് ഉണ്ടായത്, എന്നാണ് ഉണ്ടായത്, സിഗരറ്റ് വലിയുണ്ടോ, പാരമ്പര്യം ഉണ്ടോ, ഇരുത്തം എത്ര മണിക്കൂറുണ്ട്, ഇങ്ങനെ കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടർ പ്രോബബിൾ ആയിട്ടുള്ള ഡയഗ്നോസിസ് കാണിച്ചു തരും. ഇത് ഫിസ്റ്റുലയാണോ, ക്രോൺസ് ഡിസീസ് ആണോ, ടി ബി ആണോ, ക്യാൻസർ ആണോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എത്ര പെർസെൻറ്റേജ് ഇതാവാൻ ചാൻസ് ഉണ്ട്, എത്ര പെർസെൻറ്റേജ് ഇത് കൺട്രോൾ ആവും, എത്ര പെർസെൻറ്റേജ് മരുന്ന് കിട്ടും എന്നുള്ള കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസോടെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ മരുന്നും അങ്ങനെ തന്നെ, ഇതിന് ഇന്ന മരുന്ന് ഇന്ന മരുന്ന് ഇത്ര പെർസെൻറ്റേജ് ഏൽക്കും, ഇത്ര മരുന്ന് ഇത്ര ദിവസം കൊണ്ട് ഏൽക്കും, ഇതിന് എത്ര ഡോസേജ് കൊടുക്കണം എന്നുള്ള ഗൈഡ് ലൈൻസ് വരെ കിട്ടാനുള്ള അത്യാധുനിക സംവിധാനം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വട്ടം ഇതായി എഴുതിയിട്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഈ സംഗതികൾ തന്നെ ചെയ്യുക. ഇത് കരുതിയിട്ട് മാറിയിട്ടില്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാം. ഞാനൊരിക്കലും ചികിത്സ എന്ന് പറഞ്ഞാൽ മരുന്നുകൊണ്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. നിങ്ങളെ ഈ വീഡിയോ കാണുന്ന ആരും ചികിത്സക്ക് വരരുതേ എന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ ഇത് പറഞ്ഞത് എന്താ പറഞ്ഞാൽ ഇത്രയൊക്കെ പറഞ്ഞ കമൻറ്റുകൾ ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ചികിത്സയൊന്നുമില്ല, അത് മാറൂല, അതുകൊണ്ട് ഇതാക്കാന്നുള്ളത് പറയാനല്ല, അങ്ങനെയല്ല, അങ്ങനെ നിരാശപ്പെടുന്നില്ല. പറ്റത് ചെയ്തിട്ടും കുറവില്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു സംഗതിയുള്ളൂ. ഇത്ര വലിയ സംഗതിയായിട്ട് കണ്ണീര് വാർക്കാനൊന്നും ഇല്ല. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഭക്ഷണ രീതിയോടൊപ്പം പ്രധാനപ്പെട്ടതാണ് വെള്ളം കുടി എന്നുള്ളത്. നമ്മളെ മലദ്വാരത്തിൽ വെള്ളം കുടി കുറവുള്ളത് കൊണ്ടാണ് പലപ്പോഴും മലമുറക്കുന്നത്. മലമുറക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾക്ക് ശരീരത്തിൽ നിന്ന് ടൈറ്റായിട്ട് മലം പോയി അവിടെ പൊട്ടലും അവിടെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പം മലം ഉറക്കാതിരിക്കാൻ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം ഒന്നാകെ രാവിലെ നീച്ചിട്ട് ഒരു ക്യാന് കുടിച്ച് പിന്നെ വെള്ളം കുടിക്കാതിരിക്കുന്ന രീതിയല്ല വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അതൊക്കെ ആവശ്യത്തിനെടുത്ത് ബാക്കിയൊക്കെ മൂത്രമൊഴിച്ച് പോകും. കുറച്ച് കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് എടുക്കുക വേണ്ടത്. പ്രത്യേകിച്ച് പ്രവാസി സഹോദരന്മാരും വേനലിൽ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളും കൂടുതലായിട്ട് വെള്ളം കുടിച്ചേ മതിയാവൂ. പിന്നെ വേറൊന്ന്, സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിൻ്റെയും ഫോണിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകൾ ഭയങ്കര പ്രശ്നമാണ്. ഞാനടക്കം ഈ ഇരുത്തപ്പം രാവിലെ അങ്ങ് ഇരുന്നതാ, ഒന്നങ്ങ് എഴുന്നേറ്റ് ഒന്ന് നീച്ച് നിന്നൊന്ന് നടന്നാൽ മാത്രമേ ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, ആ ഇരുത്തം അങ്ങനെ ഇരുന്നിട്ട് വയറ് ചാടി ഭാരം കൂടി അവിടേക്ക് പ്രഷർ വന്ന് അവിടെ പൊട്ടി ഇൻഫെക്ഷന് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ, വ്യായാമത്തിൽ, മനസ്സിൽ, ജീവിതശൈലിയിൽ, വെള്ളത്തിൽ, ഉറക്കത്തിൽ എല്ലാം ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ലാതെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇനി വേറൊന്നും കൂടെ പറഞ്ഞുതരാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ആരും ആശുപത്രിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും വിളിച്ചാൽ കിട്ടുന്നില്ല, ഡോക്ടർ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞെ കൊണ്ട് എടുത്ത് എത്തുന്നില്ല. ഈ കാര്യങ്ങൾ തന്നെ നിങ്ങൾ പരമാവധി ചെയ്ത് നോക്കി. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ നമ്പർ തരാം. എൻ്റെ കൂടെയുള്ള ഡോക്ടറാണ് ഫോൺ എടുക്കുക. അവരിനി പരിശോധന മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അവർ ഫുള്ള് ഡീറ്റെയിൽ എടുത്തിട്ട് ഫയൽ എൻ്റെയൊക്കെ കൊണ്ട് തന്നതിന് ശേഷം ഞാൻ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് കൺസൾട്ടേഷൻ ഉണ്ടാവുക. പരമാവധി ഞാൻ കൺസൾട്ടേഷൻ എന്നുള്ള രീതിക്കല്ല ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞൊക്കെ വീഡിയോൻ്റെ താഴെ നിങ്ങളെ ഫോൺ നമ്പർ തരൂ, വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണിത് പറയുന്നത്. കാരണം ഞാൻ പരമാവധി ആഗ്രഹിക്കുന്നത് മരുന്നില്ലാതെ ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും അങ്ങനെ നിങ്ങളെ രോഗി അല്ലാതെയാക്കാനുമാണ്. മറ്റേതെന്താണ്, എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല, എനിക്ക് എത്തിപ്പെടാൻ കഴിയില്ല. കഴിഞ്ഞ കമൻറ്റുകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോയിലൊക്കെ വലിയ വർത്താനാണ്, ഫോൺ എടുക്കൂല, വിളിച്ചാൽ കിട്ടൂല. കഴിയായിട്ടാ സഹോദര.
കാരണം ഒരുപാട് പേര് കണ്ണീരും കൊണ്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ദിവസങ്ങൾക്ക് മുമ്പ് ടോക്ക് എടുത്തിട്ട് ഒരുപാട് പ്രതീക്ഷയായിട്ട് ദൂരത്തുനിന്ന് വരുന്ന ആളുകൾ ഉണ്ടാവുമ്പോൾ അവരെനിക്ക് പരിഗണിക്കണ്ടേ? നിങ്ങൾ ഈ സ്ഥാനത്ത് വന്നിരുന്ന് നോക്കൂ. ഇപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആളുകൾ കയറാൻ നിൽക്കുക, ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം കയറാൻ എഴുതിയിട്ടാണ് പുറത്ത് ആളുകൾ ഇരിക്കണേ. അങ്ങനെയുള്ള ഒരാൾ ഇവിടെ കയറി ദിവസങ്ങൾക്ക് മുൻപ് ടോക്ക് എടുത്ത് ഒരുപാട് ദൂരത്തുനിന്ന് വന്ന് ഒരുപാട് പ്രതീക്ഷയിൽ ഇരിക്കുമ്പോൾ അവരെ മുന്നിൽ ഞാൻ ഫോൺ എടുക്കുകയാണെങ്കിൽ എങ്ങനെ? അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. അപ്പോൾ അല്ലാതെ നിങ്ങളോട് കുറേ ഇതാക്കിയിട്ട് നിങ്ങളുടെ ഒരു കാര്യം സംശയം ചോദിക്കാൻ പറഞ്ഞിട്ട് എടുത്തു തരാത്തതോ അതുകൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക, അതിൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടല്ല, എന്തുകൊണ്ടാണ് എടുക്കാത്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ പ്രയാസം മനസ്സിലാവുമല്ലോ. അതിൽ പരിഭവങ്ങളൊന്നുമില്ല, ആ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ പത്ത് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി പറയാനുണ്ടായിരുന്ന കമൻ്റ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ താഴെ ഒന്നിടി. ഓക്കെ, അപ്പോൾ സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.